നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ജേർണലിസ്റ്റ് മലയാളം എന്ന് പറയുന്ന നമ്മുടെ പുതിയൊരു ചാനലാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങൾ തന്നുവരുന്ന പിന്തുണ ഇനിയും തുടരുക. പറയാനുള്ളത് ഇസ്രായേലിനെ കുറിച്ചാണ്. ഇസ്രായേലിന് യുദ്ധാനന്തരം എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി ഇതുവരെ കേരളത്തിലെ മാധ്യമങ്ങൾ നൽകിയിട്ടില്ല. അതിനുള്ള കാരണം ഇസ്രായേലിന്റെ തകർന്ന അവസ്ഥയെക്കുറിച്ച് പറയാനുള്ള ധൈര്യം അത് പലർക്കും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിന് സംഭവിച്ച പ്രശ്നങ്ങൾ ഒക്കെ കൃത്യമായി റിപ്പോർട്ട് ചെയ്താൽ അത്തരക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സൈബർ സംവിധാനമുണ്ട്. അത് പച്ച വർഗീയതയിൽ പടുത്തുയർത്തിയതാണ്. ഇറാനിൽ കൊല്ലപ്പെടുന്നവരുടെ, ഗസയിൽ കൊല്ലപ്പെടുന്നവരുടെ ഒക്കെ മതം നോക്കിയിട്ട് ഈ പറയുന്ന മതക്കാർ കൊല്ലപ്പെടേണ്ടവരാണ്, ഭൂമിക്ക് ഭാരമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യേകതരം ചിന്താഗതിക്കാരാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം വർഗീയ രാഷ്ട്രീയ മനസ്സിൻ്റെ ഉടമകളാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിനെതിരെ സംസാരിക്കരുത് എന്ന അപ്രഖ്യാപിത കരിനിയമം സൈബർ ഇടത്തിൽ എഴുതി ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല യൂട്യൂബർമാരും വാർത്താ ചാനലുകാരും ഇസ്രായേലിന് സംഭവിക്കുന്ന തിരിച്ചടികളെക്കുറിച്ച് മനഃപൂർവ്വം മിണ്ടാതെ ഓച്ചാനിച്ചിങ്ങനെ നിൽക്കുന്ന കാഴ്ച കുറെ കാലമായിട്ട് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത്തരം വർഗീയ കൂട്ടങ്ങളുടെ ചീത്തവിളികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളോ ഒരിക്കലും അലട്ടുന്നില്ല. സത്യം വിളിച്ചു പറയുക എന്നത് മാത്രമാണ് എൻ്റെ കർമ്മം. അത് കൃത്യമായി ചെയ്യുന്നുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഇപ്പോൾ പറയാനുള്ള വിഷയമെന്ന് പറയുന്നത് ഇസ്രായേലിന് കിട്ടിയ ശിക്ഷകളെക്കുറിച്ചാണ്. ശിക്ഷകളെന്ന് പറഞ്ഞാൽ അത് ആലങ്കാരികമായ പ്രയോഗമാണെങ്കിൽ പോലും അത് ഒരു പരിധിവരെ സത്യത്തോട് നീതി പുലർത്തുന്ന പ്രയോഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഗസയിൽ ഇസ്രായേൽ ചെയ്തു കൂട്ടിയ കൊടും പാപങ്ങൾ, കൊടും ക്രൂരതകൾ അത് എണ്ണിയാലൊടുങ്ങാത്തതാണ്. ഇപ്പോഴും അതിൻ്റെ പരിപൂർണമായ കണക്കുകൾ ശേഖരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം ഓരോ ദിവസവും ഗസയിൽ പുതിയ പുതിയ ആക്രമണങ്ങൾ ഇസ്രായേൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. ഏറ്റവും ഒടുവിൽ ഇറാനോടുള്ള യുദ്ധത്തിൽ ലക്ഷ്യം നേടാനാകാതെ വിറളി പിടിച്ചു നിന്ന I D എഫും നെതന്യാഹുവും ഒക്കെ പിന്നീട് ചെയ്തത് ഗസയിൽ ക്യൂ നിൽക്കുന്ന, ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന എല്ലും തോലുമായ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ നിരന്തരമായി നിറയൊഴിച്ച് അവരുടെ പക തീർക്കുക എന്നതായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇരുപത്തിയൊന്ന് മാസക്കാലം, ഏതാണ്ട് രണ്ട് വർഷത്തിനടുത്ത് യുദ്ധം മാത്രം കണ്ടു വളരുന്ന ഒരു ജനതയാണ് ഗസയിലേത്. ഏത് നിമിഷവും ഉച്ചത്തിലുള്ള സ്ഫോടനങ്ങൾ, തീയും പുകയും ചാരവും മൃതശരീരങ്ങൾ കരിഞ്ഞ മണവും, അതുപോലെ തന്നെ ചികിത്സിക്കാൻ വഴിയില്ലാതെ ശരീരം മുഴുവൻ മുറിവും പഴുപ്പും വ്രണവുമായി നടന്നു നീങ്ങുന്ന ജീവച്ഛവങ്ങളായ ജനങ്ങളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന കാഴ്ചകൾ. ഇങ്ങനെയുള്ള കാഴ്ചകളാണ് ഗസയിലെ ജനത കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി കാണുന്നത്. അവർക്ക് ഭക്ഷണമോ വെള്ളമോ ടോയ്ലറ്റുകളോ ചികിത്സാ സംവിധാനങ്ങളോ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ഏതെങ്കിലും ഒരു ചെറിയ സ്പേസോ മനസമാധാനമായി കിടന്നുറങ്ങാൻ കഴിയുന്നൊരു ചെറിയ ഷെൽട്ടറോ ഒന്നുമില്ല.
പൊടിപടലങ്ങൾ ശ്വസിച്ച് ഈ പറയുന്ന ആക്രമണങ്ങളുടെ അവശേഷിപ്പുകൾ മുഴുവൻ ഉള്ളിലേക്കെടുത്ത് മാറാരോഗികളായി മാറിയ ഒരു വലിയ സമൂഹം, സ്ത്രീകളും കുട്ടികളും കൂട്ടത്തോടെ കൊല്ലപ്പെടുന്ന വംശഹത്യാ സമാനമായ സ്ഥിതിവിശേഷം അരങ്ങേറുന്നത് കണ്ടു നിൽക്കേണ്ടി വരുന്നൊരു ജനത. ഈ ജനത ഭക്ഷണം കഴിക്കാൻ പോകുന്നിടത്തേക്ക് വലിയ ആക്രമണം ഉണ്ടാവുകയാണ്. ആ ആക്രമണങ്ങളിൽ ഭക്ഷണം കൊതിച്ചെത്തിയ നൂറുകണക്കിന് പേർ പിടഞ്ഞു വീണ് മരിക്കുകയാണ്. ഇത്രയും കൊടിയ ക്രൂരകൃത്യം കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുൻപ് വരെ തുടർന്ന ഇസ്രായേൽ പക്ഷേ ഇപ്പോൾ മറുവശത്ത് അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിനുണ്ടായ നാശനഷ്ടങ്ങൾ, അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ ആഴവും പരപ്പും ഒക്കെ ഒരു ശിക്ഷയായി തന്നെ കാണാം. പക്ഷേ അതിനപ്പുറത്തേക്ക് സാമ്പത്തികമായി, സാമൂഹ്യമായി ഭാവി പോലും തകർന്നടിയുന്ന വിധത്തിലേക്ക് മൊത്തത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിൻ്റെ ഒരു ചിത്രമുണ്ട്. അത് അത്യന്തം ഭീതിജനകമാണ്. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിച്ച തണ്ടിക്കൊണ്ട് ആ രാജ്യത്തെ പുനരുദ്ധരിക്കേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ ഒറ്റയടിക്ക് വീണു. അത് ഇറാന്റെ ആക്രമണത്തിന് തുടർച്ചയാണ്. ആദ്യമേ പറയുന്നു, യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കലല്ല, പക്ഷേ ഉണ്ടായ സാഹചര്യങ്ങൾ, ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ കൃത്യമായി പറയുകയാണ്. ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് അൻപതിനായിരത്തിലധികം വീടുകളും കെട്ടിടങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും ഒക്കെ ഇസ്രായേൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന കണക്ക്. ഒരിക്കലും തുറക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് പതിനായിരത്തിലധികം കെട്ടിടങ്ങൾ പരിപൂർണമായി നാശോന്മുഖമായിട്ടുണ്ട്. ഇതുപോലെ ഭീതിജനകമായ കെട്ടിടങ്ങളുടെയും തകർന്ന വീടുകളുടെയും ഒക്കെ അവസ്ഥയാണ് നമ്മൾ ഗസയിൽ കണ്ടത്. ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾക്ക് വീടില്ലാതായിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പ്രതിസന്ധികൾ, സാമൂഹ്യമായ നിരവധി പ്രതിസന്ധികൾ ഇസ്രായേലിലെ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഒരു യുദ്ധമുണ്ടായാൽ അവരെ സംബന്ധിച്ച് ഇത്രയും കാലം ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. മലയാളികളായിട്ടുള്ള ഇസ്രായേൽ പോയിട്ടുള്ള പല ആളുകളും ഈ ആക്രമണ പ്രത്യാക്രമണം രൂക്ഷമായ സമയത്ത്, ഇറാനുമായി യുദ്ധം നടക്കുന്ന സമയത്ത് ചാനലുകളിൽ വന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾക്കൊരു പേടിയുമില്ല, കാരണം ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക്, ജനവാസ കേന്ദ്രങ്ങളിലേക്കൊന്നും ഒരു മിസൈൽ പോലും വീഴില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന്. ഇങ്ങനെ പറഞ്ഞ ഒരു മലയാളി ചേട്ടൻ പിന്നെ കേട്ടത് കാതടപ്പിക്കുന്ന സ്ഫോടക ശബ്ദമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ വെച്ച് അദ്ദേഹം നടന്നു വന്ന വഴി, വീട്ടിലേക്കുള്ള വഴി നിന്ന് കത്തുന്ന കാഴ്ച അയാൾ കണ്ടു. ഇപ്പോഴും ആ മനുഷ്യൻ സ്വബോധത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ്. അതായത് ബോധമുണ്ടെങ്കിലും എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് തിരിച്ചറിയാനുള്ള സ്വബോധത്തിലേക്ക് വന്നിട്ടില്ല എന്നാണ് ഇസ്രായേലിൽ നിന്ന് ചിലർ പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനൊന്നും സംഭവിക്കില്ല എന്ന സുരക്ഷിതത്വ ബോധം അത് പരിപൂർണമായ ജനതയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗസയിലെ ജനങ്ങളെപ്പോലെ ആകാശത്ത് ഒരു മിന്നലുണ്ടായാൽ, ഒരു ചെറിയ ഇടിയൊച്ച കേട്ടാൽ അപ്പോഴേക്കും ആയുധങ്ങളുമായി ശത്രുക്കൾ വരികയാണോ എന്ന് ഭയക്കേണ്ട മാനസികാവസ്ഥയിലേക്ക് പതിയെ പതിയെ ഇസ്രായേലിലെ ജനങ്ങളും എത്തുകയാണ്. അതൊരു ട്രാൻസ്ഫോർമേഷനാണ്.
അതായത് സുരക്ഷിതത്വ ബോധത്തിൽ നിന്ന് ഭയത്തിലേക്കുള്ള ഒരു പരകായ പ്രവേശം. ആ പോക്ക് ഇസ്രായേലിലെ ജനതയുടെ മാനസികമായ സകല സ്വസ്ഥതകളെയും തകർത്ത് കളയുന്നതാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് അതും ഗസയിലെ ജനങ്ങൾ അനുഭവിക്കുന്നതിന് സമാനമായൊരു മാനസികാവസ്ഥയാണ്. പലായനങ്ങൾ, സ്ഫോടനങ്ങൾ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഇനിയും ആക്രമണത്തിന് സാധ്യതയുണ്ട്, ഇറാന് നേരെ ഇനിയും ചിലപ്പോൾ യുദ്ധം ചെയ്യേണ്ടി വരുമെന്നാണ്. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ഇറ ഇറാൻ ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോവുക എന്നതിനെക്കുറിച്ച് ഒരു രൂപവുമില്ല. അതുകൂടി വന്നാൽ ഇസ്രായേലിനുള്ള ശിക്ഷ പരിപൂർണമായി നടപ്പാക്കപ്പെടുമെന്ന് കരുതേണ്ടി വരും. നെതന്യാഹുവിനെ സംബന്ധിച്ച് അധികാരം നിലനിർത്തണം. യുദ്ധം നിർത്തിവെക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ ഉടനെ സുപ്രീം കോടതിയിലെ കേസ് പൊങ്ങി വരും. സുപ്രീം കോടതി നെതന്യാഹുവിനെ വിചാരണ ചെയ്യും. ഏറ്റവും ഒടുവിൽ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം നെതന്യാഹു പ്രോസിക്യൂട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ വളരെയേറെയാണെന്നാണ്. അതായത് കുറ്റവിചാരണ കഴിഞ്ഞാൽ ശിക്ഷ വിധിക്കപ്പെടും നെതന്യാഹുവിനെതിരെ. അത് ജീവപര്യന്തം തടവ് വരെയാകാം. നെതന്യാഹുവിൻ്റെ കുടുംബവും ആ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. അപ്പോൾ സ്വയം അകത്തു പോകാതിരിക്കാനും അധികാരം നിലനിർത്താനും വേണ്ടി ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയുടെ തീർത്തും സ്വാർത്ഥമായ താല്പര്യങ്ങളിലൂടെ സയണിസ്റ്റ് ലോബിയുടെ പിന്തുണയോടുകൂടി നടക്കുന്ന ഈ ക്രൂരമായ നരവേട്ട, അതിൻ്റെ ശിക്ഷകളാണ് ഇസ്രായേലിൽ ഓരോ ഘട്ടത്തിലും കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇപ്പം ഏറ്റവും ഒടുവിൽ വലിയ സാമ്പത്തിക മാന്ദ്യമാണ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ സന്നദ്ധ സംഘടനയായ ഓജൻ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടിയോളം രൂപ സമാഹരിച്ചിട്ട് അവിടെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമെന്ന നിലയിൽ ഖ്യാതി കേട്ടിരുന്ന പറയപ്പെട്ടിരുന്ന ഇസ്രായേൽ എന്ന രാജ്യം തകർന്ന് തരിപ്പണമാവുകയാണ് ഓരോ സൈഡിലും. ഒരു വശത്ത് ആ രാജ്യത്തെ കെട്ടിടങ്ങൾ തകർന്നതും ഒക്കെ നേരെയാക്കാനായിട്ട് പിച്ചച്ചട്ടി എടുത്ത് സംഘടനകൾ ഇറങ്ങുന്നു. മറുവശത്ത് ഒരിക്കലും തകരില്ല, ഒരു മിസൈലിനും ഞങ്ങളെ തൊടാനാവില്ല എന്ന അഹങ്കാരം അല്ലെങ്കിൽ ആ ഒരു ഒരു ഖ്യാതി ഇല്ലാതാകുന്നു. അതിനുമപ്പുറം അമേരിക്ക ഇല്ലെങ്കിൽ ഇറാനെ പോലെ ഒരു രാജ്യത്തെ പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത രാഷ്ട്രമെന്ന നിലയിൽ ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ നാണം കെടുന്നു. അങ്ങനെ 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 യുദ്ധവിജയങ്ങൾ കുറേ നേടണമെന്ന് പ്രഖ്യാപിച്ച് ഓരോരോ യുദ്ധത്തിനിറങ്ങി സകലയിടത്തു നിന്നും പരാജയപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ ഗസയിൽ നിന്ന് പോലും വെടിനിർത്തൽ വാങ്ങി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ് നെതന്യാഹു. അപ്പോൾ ഈ യുദ്ധം എന്ന് പറയുന്നത് അല്ലെങ്കിൽ യുദ്ധക്കൊതി എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് സർവ്വ ഭാഗത്തു നിന്നും തിരിച്ചടി കിട്ടിയ ഒന്നായി മാറുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചെയ്തു കൂട്ടിയ തെറ്റിനൊക്കെയുള്ള ശിക്ഷ പല രൂപത്തിൽ പല ഭാവത്തിൽ ഇസ്രായേൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, വ്യാവസായിക പ്രതിസന്ധി, രണ്ടു വർഷക്കാലത്തോളം തുടർച്ചയായി യുദ്ധം ചെയ്തുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, ജനങ്ങളുടെ സുരക്ഷിതത്വ ബോധം ഇല്ലാതാകുന്നു, ആ അഹങ്കാരം അങ്ങനെ പോകുന്നു. അതുപോലെ തന്നെ ഇറാൻ നടത്തിയ ആക്രമണത്തിലുണ്ടായ വലിയ തകർച്ചകൾ അത് നേരെയാക്കാൻ ഒരുപാട് സമയമെടുക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അങ്ങനെ സകല മേഖലയിലും തിരിച്ചടി കിട്ടി ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കുള്ള ശിക്ഷ എന്ന് ആലങ്കാരികമായി പറയാവുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.